ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ചെറുപയർ ദോശയും പിന്നെ അതുപോലെ ഒരു ജ്യൂസും, അടിപൊളി ജ്യൂസും ഒരു ചെറുപയർ ദോശയും. നമ്മൾ ഇപ്പോൾ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു ദോശയാണ് ചെറുപയർ ദോശ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ സംഭവം. പിന്നെ ഒരു ജ്യൂസുമാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെ റെസിപ്പി നോക്കിയിട്ട് വരാം. ഞാനിപ്പോൾ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഒരു കപ്പ് ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. 250 ml കപ്പിൽ ഒരു കപ്പ്. പിന്നെ അതിലേക്ക് ഒരു കാൽ കപ്പ് പച്ചരി, നമ്മൾ സാധാരണ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ എടുക്കുന്ന പച്ചരി ഉണ്ടല്ലോ അത്. പിന്നെ ഒരു ടീസ്പൂണ് ഉലുവ, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയിട്ട് അടച്ച് വെക്കുക. ധാരാളം വെള്ളം ഒഴിച്ചതിന് ശേഷം അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് ചെയ്യണത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാനത് റെഡിയാക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 5 മണിക്കൂർ നേരം വേണമെന്നുണ്ടെങ്കിലും ഒന്ന് അടച്ച് വെക്കണം കേട്ടോ, വെള്ളം ഒഴിച്ചിട്ട്. ഇനി നമുക്കത് അടച്ച് വെക്കാം. രാവിലെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ചെറുപയർ എല്ലാതും നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 5-6 മണിക്കൂറായി വെള്ളത്തിൽ കിടക്കണം. ഇനി നമുക്കൊന്നും കൂടെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ കുറച്ചും 2-3 സാധനം കൂടെ അതിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. അതും കൂടെ ചേർത്തിട്ട് വേണം അരച്ച് കൊടുക്കാൻ. അപ്പോൾ മിക്സിയുടെ ജാറിൽ കിട്ടിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒന്നിച്ചൊഴിക്കരുത്, അപ്പം അരക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാവും. ഇനി ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു പച്ചമുളകും പിന്നെ അതുപോലെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 2-3 പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അരച്ചതിന് ശേഷം അതൊരു ബൗളിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു ഇത്തിരി വെള്ളം കൂടെ മിക്സി ഒന്ന് ചുഴറ്റിയിട്ട് ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ദോശമാവ് ഉണ്ടല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇപ്പം തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാരറ്റും പിന്നെ അതുപോലെ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. പഴം നമ്മൾ റോബസ്റ്റ പഴം എടുക്കുക. ഇവിടെ ആകുമ്പോൾ ഫിലിപ്പീനി പഴം കിട്ടുമല്ലോ, ആ പഴം എടുത്താലും മതി. ഇനി നമുക്കത് ക്യാരറ്റ് നമുക്കൊന്ന് ജ്യൂസ് എടുക്കണം. ക്യാരറ്റിൻ്റെ ജ്യൂസ് എടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിൽ കിട്ടിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ജ്യൂസ് എടുക്കാം. ജ്യൂസ് എടുക്കുമ്പോൾ നിങ്ങൾ അരിച്ചെടുക്കുമ്പോഴേ ചെറിയ അരിപ്പയിൽ കൂടെ വേണം അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ തരികൾ അതിൽ പെടും. അത് പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ അരിപ്പയിൽ കൂടെ അരിച്ചെടുക്കുന്നത്. ഈ ജ്യൂസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പഴം അടിക്കേണ്ടത്. ഇനി പഴം ഒരു മിക്സിയുടെ ജാറിൽ കിട്ടിയതിന് ശേഷം നമ്മുടെ ക്യാരറ്റിൻ്റെ ജ്യൂസ് അതിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ഒരു അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. ഫ്രഷ് മിൽക്കും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കുക. ഇനി നിങ്ങൾക്ക് മധുരം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മധുരം ഇടണില്ല, പഴത്തിന് തന്നെ അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മധുരം ഞാൻ ചേർക്കണില്ല. നന്നായിട്ട് അരച്ചതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ജ്യൂസാണ് ഇട്ടത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ പിന്നെ ദോശയുടെ കൂടെ ഈ ജ്യൂസാണ് കഴിക്കുന്നത്. മോനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അവൻ ഡ്യൂട്ടിക്ക് പോണ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ജ്യൂസും ഈ ദോശയാണ് ഞാൻ കൊടുക്കുന്നത്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം നല്ലോണം ചൂടായിട്ട് ഒരു തവി മാവ് ഒഴിച്ചതിന് ശേഷം സാധാരണ നമ്മൾ ദോശ ഉണ്ടാക്കണ പോലെ ചുറ്റിച്ചെടുക്കുക. നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ എണ്ണോ അതിലേക്ക് തൂവി കൊടുക്കുക കുറച്ച്.
നല്ലോണം മൊരിഞ്ഞ് വന്നാൽ മറിച്ചിടേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ നമുക്കത് മടക്കിയിട്ട് മാറ്റിയിട്ട് പ്ലേറ്റിലേക്ക് വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ദോശയാണ്. ഇതിൻ്റെ കൂടെ ഞാൻ തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. തക്കാളി ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ റെസിപ്പി ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. നന്നായിട്ട് സൈഡൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു ദോശയും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് ചൂടായ തവയിലേക്ക് കുറച്ച് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കണ പോലെ തന്നെ ദോശ ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല അടിപൊളി ദോശയും സൂപ്പർ ടേസ്റ്റുള്ള ജ്യൂസാണ്. എന്തായാലും ജ്യൂസ് നിർബന്ധമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.